എല്ലാവരും എന്നെ കമന്റിൽ പറയാറുണ്ട് എപ്പോഴും ഓവർ ചിരിയാണെന്നുള്ളത്. എന്റെ പേര് അഞ്ജു എന്നവര് മുദ്ര കുത്തി. ഇത് നോക്ക്, ഇത് കാണുമ്പോൾ നമ്മൾ ശരിക്കും കുഞ്ഞുനാളിലൊക്കെ ഓർമ്മ വരും കേട്ടോ. ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വീടിന്റെ ബാക്കിലുള്ള പുഴയോരത്താണ് കേട്ടോ. പുഴയോരത്ത് മീൻസ് അതാണ് കുനിയൽ കടവ് പാലം. ഇതിലെ പോകുന്നവർക്ക് അത്തോളി റോഡാണ്, പോകുന്നവർക്കൊക്കെ മനസ്സിലാവും. തിരുവങ്ങൂരിന്റെ അടുത്ത സ്റ്റോപ്പാണ് കേട്ടോ അത്. അപ്പൊ നമ്മളിവിടെ കുറേ ഷൂട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു സംഭവം ഓർമ്മയുണ്ടോന്ന് അറിയില്ല. നമ്മൾ ഫസ്റ്റ് റൈഡർ കണ്ണാപ്പിയും വർഷയൊക്കെ ആയിട്ട് ചെയ്ത, എന്നിട്ട് റൈഡർ കണ്ണാപ്പി വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ ഇതാണോ വീട് കണ്ണേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡയലോഗ് ഭയങ്കര നല്ല മില്യൺ ഓടിയ ഒരു സംഭവമായിരുന്നു. അപ്പൊ അതാണ് ട്ടോ, അത് കക്ക വരുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് ട്ടോ, അതാ മുരുവിന്റെ ഒക്കെ ഈ ഒരു ഇതിലാണ് മുരു വന്ന് അടിഞ്ഞ് നിൽക്കുക. ഓർമ്മയുണ്ടോ? ആ ഒരു സൈഡ് മുരു വരുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ കണ്ടോന്നറിയില്ല, നമ്മൾ അവിടെ ലൈവായിട്ട് പോയിട്ട് മുരുവൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബോട്ടില് 150 രൂപയൊക്കെയാണ് കേട്ടോ. ഒരു കുറച്ചെണ്ണം ഉണ്ടാവും അതില്. ഇതുണ്ടോ, പിന്നെ ഒരു സ്നെയിൽ പോലത്തെ സാധനമാ, അതും നല്ല ഭയങ്കര ഔഷധമുള്ള സംഭവമാണ് കേട്ടോ. അപ്പുറത്തെ ചെമ്മീൻ കെട്ടാണ് കേട്ടോ. അത് നോക്ക്, ചെമ്മീൻ കെട്ടും ഇവിടെ നമ്മുടെ പുഴയും. അപ്പൊ അവിടെ കാണിച്ചു തരാം. നമ്മളുടെ ഷെല്ല് ഇത് വാരുന്ന സീനൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഓർമ്മയുണ്ടാവട്ടെ. നല്ല രസമായിരുന്നു. എന്തായാലും നമ്മുടെ ഈ പരിസരത്തുള്ള സംഭവങ്ങളും കഥകളൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോയിൽ മെയിൻ ആയിട്ട് വരുന്നത്. പിന്നെ എപ്പോഴും ഇടുന്നത് നമ്മൾ അമ്മായിയമ്മ മരുമകളുടെ ഒക്കെ ആയിരിക്കും. കാരണം നമ്മൾ വേറെ എന്തിട്ടാലും, നമ്മൾ ഹൊറർ ഇട്ടു, കോമഡി ഇട്ടു, പിന്നെ നാട്ടിൽ നടക്കുന്ന വേറെ സംഭവങ്ങൾ ഇട്ടു, പക്ഷെ അതൊന്നും ആർക്കും വേണ്ട. അമ്മായിയമ്മ ഇട്ട അമ്മായിയമ്മനെ കുറ്റം പറയുന്നത്, മരുമകളെ അതൊന്നും പറയുന്നതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, റിയൽ ലൈഫിൽ നടക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും ഈ ആണുങ്ങൾ മീൻസ് പുറത്തു പോകുമ്പോ അപ്പൂപ്പന്മാര് അങ്ങനെ കുറച്ച് പ്രായമുള്ളവരൊക്കെ അഞ്ജു നന്നായിട്ടുണ്ട് കേട്ടോ അമ്മായിയമ്മ പോലൊക്കെ. ഞാൻ എൻ്റെ പേര് അഞ്ജു എന്ന് അവര് മുദ്ര കുത്തി, എൻ്റെ പേര് സന്ധ്യ എന്നാണെന്നൊന്നും അറിയില്ല. എല്ലാവരും അഞ്ജു അഞ്ജു ഉണ്ട്. കാരണം നാത്തൂന്റെ അഞ്ജു എന്നൊക്കെയാണ് ആ പേര്. പിന്നെ ഈ റൈഡർ കണ്ണാപ്പിൻ്റെ ഒക്കെ അഞ്ജു വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ആ പേരിലാണ് ക്ലിക്ക് ആവുന്നത്. പിന്നെ ഏട്ടനെ എല്ലാവരും സച്ചു എന്ന് വിളിക്കുന്നത്. ഏട്ടൻ്റെ പേര് സച്ചു അല്ല, അത് സുജിത്താണ്. ഇതാണ് സന്ധ്യ സച്ചു. വാ. ഓക്കെ, അപ്പൊ നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാരണം ടൗണും അല്ല, മീൻസ് അധികം ഗ്രാമവും അല്ല, രണ്ടിന്റെ ഇടയിലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ വീട് എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ വീട് ആക്ച്വലി വരുന്നത് തിരുവങ്ങൂരാണ്. തിരുവങ്ങൂർ പറഞ്ഞാൽ വെങ്ങളം കഴിഞ്ഞിട്ട് കണ്ണൂർ റോഡാണ് കേട്ടോ വരുന്നത്. കാപ്പാടുന്ന് ജസ്റ്റ് 2 കിലോമീറ്ററേ നമ്മുടെ വീട്ടിലേക്കുള്ളൂ. അപ്പൊ കാപ്പാടൊക്കെ വരുന്നവർ നേരെ നമ്മുടെ വീട്ടിലേക്ക് വരിക, കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ പരിസരത്തൊക്കെ ഉള്ളവര് വരിക. ഇത് നോക്ക്, ഇത് കാണുമ്പോ നമ്മൾ ശരിക്കും കുഞ്ഞുനാളിലൊക്കെ ഓർമ്മ വരും കേട്ടോ. ആ തോട്ടിലൊക്കെ ഇല്ലേ, നമ്മളിങ്ങനെ എന്താണ് തോർത്ത് കൊണ്ട് പോയിട്ട് കുറേ മീന് ബക്കറ്റിൽ ഇങ്ങനെ പിടിക്കും. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിനെ വേറെ അക്വേറിയത്തിലൊക്കെ ഇട്ട് വളർത്തും കേട്ടോ. അതാ നല്ല രസമുണ്ട് എന്തായാലും.
അപ്പൊ എല്ലാവരും എന്നെ കമന്റിൽ പറയാറുണ്ട് എപ്പോഴും ഓവർ ചിരിയാണെന്നുള്ളത്. കാരണം എന്താണെന്നറിയില്ല, വ്ളോഗ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എവിടെ ഇല്ലാത്തൊരു ചിരിയൊക്കെ വരുന്നതായിരിക്കും. കാരണം ക്യാരക്ടറിൽ എപ്പോഴും എനിക്കിങ്ങനെ ദുഃഖപുത്രിയായിട്ടുള്ള കഥാപാത്രങ്ങളായിരിക്കും ഏട്ടൻ തരിക. അപ്പൊ ഞാൻ ആ കൂടി ചിരിക്കുന്നത് ഇങ്ങനെ വ്ളോഗിലും അല്ലാണ്ട് റിയൽ ലൈഫിലൊക്കെയാണ്. അല്ലാണ്ട് കൂടുതലും സീനിലൊക്കെ എപ്പോഴും കരച്ചിലായിരിക്കും അല്ലെങ്കിൽ ദേഷ്യമായിരിക്കും. അല്ലാണ്ട് ഇങ്ങനത്തെ സന്തോഷമുള്ള ക്യാരക്ടറൊന്നും എനിക്ക് കിട്ടാറില്ല. അപ്പൊ ചിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ നാച്ചുറൽ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലുള്ള നല്ല നല്ല സ്ഥലങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഏത് നാട്ടിലിരുന്നിട്ടാണ് നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നതെന്ന് അറിയാൻ നമുക്ക് നല്ലൊരു ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങളുടെ നാട് ഏതാന്നുള്ളത് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണുന്നതായിരിക്കും. ബൈ.